ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഖാദിയുടെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് സാധാരണ ഡൈയൊക്കെ ഉപയോഗിക്കുമ്പോൾ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഡൈ നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, ഒട്ടും അലർജി ഉണ്ടാവില്ല. ഇത് മൂന്ന് മോഡലിലുള്ളതുണ്ട്. ഇത് ബ്ലാക്ക് മെഹന്തിയാണ്. ഇതിൽ ഒരുപാട് പച്ചമരുന്നുകൾ ചേർന്നിട്ടുണ്ട്. ഇതിൽ ചേർന്നിരിക്കുന്നത് കറിവേപ്പില, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല, നെല്ലിക്കാപ്പൊടി, ബ്രഹ്മി, കയ്യുണ്ണിയം, അതുപോലെയുള്ള ഒരുപാട് ആയുർവേദ മരുന്നുകൾ ചേർന്നിട്ടുള്ള ഹെയർ ഡൈ ആണിത്. ഇത് നൂറ് ശതമാനം നാച്ചുറലാണ്. ഇത് തേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അലർജി ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല കരുത്തോടുകൂടി വളരാനും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ബ്ലാക്ക് മെഹന്തി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ ഒരു പാക്കറ്റ് ബ്ലാക്ക് മെഹന്തിയിൽ ഒരു ഏഴ് ചെറിയ പാക്കറ്റ് പൗഡറുണ്ട്. ഇതിൽ എല്ലാം നല്ല അലൂമിനിയം ഫോയിൽ പേപ്പറിൽ കവർ ചെയ്തിരിക്കുന്ന പൗഡറാണ്. ഇത് ജെൻസിനാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് മതിയാവും ഒരു ദിവസം തേക്കാൻ. ഇത് നമ്മൾ നോർമൽ വെള്ളത്തിൽ നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ മിക്സ് ചെയ്തെടുത്ത് തലയിൽ അപ്ലൈ ചെയ്യാം നേരിട്ട് തന്നെ. ഇതൊട്ടും അലർജി ഉണ്ടാക്കുന്ന ഒരു പൗഡറല്ല. ഇത് തേച്ചതിന് ശേഷം ഒരു മണിക്കൂറോളം ഉണങ്ങാൻ വയ്ക്കാം. അതിനുശേഷം കഴുകി കളഞ്ഞാൽ മതി. നന്നായിട്ട് മുടി കറുത്ത് കിട്ടും. നമ്മളിത് കഴുകുമ്പോൾ ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് മൂന്നാഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിച്ചാൽ മതി. മുടിയുടെ കറുപ്പ് ഒട്ടും പോവില്ല. ഇനി നമുക്ക് മൈലാഞ്ചിപ്പൊടി പരിചയപ്പെടാം. ഇത് ഖാദിയുടെ തന്നെ മൈലാഞ്ചിപ്പൊടിയാണ്. ഇതിൽ ഒരുപാട് മരുന്നുകളൊക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും തന്നെ ചേർക്കണ്ട. ഇതിൽ നെല്ലിക്കാപ്പൊടിയും ആര്യവേപ്പിൻ്റെ ഇലയും കയ്യുണ്ണിയും ഒക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവും. ഇത് ഒരു പാക്കറ്റിൽ അത്യാവശ്യം അളവിൽ പൗഡറുണ്ട്. ഇത് നമുക്കൊരു നാല് പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള പൗഡർ ഇതിലുണ്ട്. ഇത് നമ്മൾ രാത്രി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ഇതിന് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമ്മൾക്ക് കിട്ടുള്ളൂ. നമ്മൾ അപ്പം തന്നെ ഇത് മിക്സ് ചെയ്ത് തേക്കുമ്പം അത്രയ്ക്കും കളറ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ രാത്രി മിക്സ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇത് ഉപയോഗിക്കണം, എന്നാലേ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. മൈലാഞ്ചി തലയിൽ തേച്ച് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് തലയൊക്കെ നല്ലോണം തോർത്തി ഇൻഡിഗോ പൗഡർ തേച്ച് കൊടുക്കാം. ഇൻഡിഗോ പൗഡർ നമുക്ക് അപ്പം തന്നെ മിക്സ് ചെയ്ത് തേക്കാവുന്നതേ ഉള്ളൂ.
പലർക്കും പുറത്തുനിന്ന് വാങ്ങുന്ന ഇൻഡിഗോ പൗഡർ അലർജി ഉണ്ടാക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ഇൻഡിഗോ പൗഡർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊട്ടും അലർജി ഉണ്ടാവില്ല. നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം ഖാദിയുടെ ഇൻഡിഗോ പൗഡർ. ഇത് ഒരു കാരണവശാലും നമുക്ക് അലർജി ഉണ്ടാക്കുന്നതല്ല. അപ്പം നിങ്ങൾ തീർച്ചയായും മൈലാഞ്ചിപ്പൊടി മിക്സ് ചെയ്ത് തലയിൽ തേച്ച് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം ഇൻഡിഗോ പൗഡർ തേക്കുക. അപ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് മുടി കറുത്ത് വരും. ഇത് നമ്മളൊരു മൂന്നാഴ്ച കൂടുമ്പോൾ ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇത് നമുക്കൊരു രണ്ട് മാസത്തോളം ഉപയോഗിക്കാനുള്ള പൗഡറുണ്ട്. ഈ മൂന്ന് പൗഡറുകളും ഒട്ടും കെമിക്കൽ അടങ്ങാത്ത നാച്ചുറലായിട്ടുള്ള പൗഡറുകളാണ്. ഇത് ഖാദിയുടെ എല്ലാ ഷോപ്പിലും ലഭിക്കുന്ന പൗഡറുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.